പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഫേഷ്യൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി ഫേഷ്യലിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫേഷ്യലിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. നമ്മൾ കുറേ ഫേഷ്യലുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്നിന് ബെറ്ററാണ്. അതേപോലെ എല്ലാം നല്ല കിടൂർ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേഷ്യലുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത് വാളംപുളി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ വാളംപുളി എന്ന് പറയുന്ന എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു വാളംപുളി നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ഒരു നാച്ചുറൽ ബ്ലീച്ച് കൊടുക്കാനായിട്ടും ഒക്കെ പറ്റുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു വാളംപുളി ഉപയോഗിച്ചിട്ടുള്ള ഫേഷ്യൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പം ഞാനിവിടെ ഇത്രയും ഒരു എമൗണ്ടിലാണ് പുളി എടുത്തിരിക്കുന്നത്. ഈ ഒരു എമൗണ്ട് തന്നെ മതിയാവും കേട്ടോ നമുക്ക്. നമുക്കിത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ച് ഇതിൻ്റെ പൾപ്പാണ് കേട്ടോ നമുക്ക് എടുക്കേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ചൂട് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് പൾപ്പായിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മളിതൊരു അരമണിക്കൂർ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് അലിഞ്ഞ് അതിൻ്റെ പൾപ്പ് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറായിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു വെള്ളം നല്ല തിക്ക് ഫോമിലേക്ക് ആയി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതുപോലെ അരിച്ചെടുക്കുകയാണ്. അന്നേരം നമ്മൾ ആ ഒരു കട്ട കട്ട പോലെയുള്ള തരിതരിപ്പൊക്കെ മാറിയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റ് പോലെ നമുക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഞാനിവിടെ വാളംപുളിയുടെ ആ ഒരു പൾപ്പൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം നമ്മൾ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഈ ഒരു പൾപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കയ്യിലേക്ക് എടുക്കുകയാണ് കേട്ടോ. കയ്യിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവേ.
ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മുടെ ഫേസിലെ അഴുക്കുകളൊക്കെ പോകാനായിട്ടും അതേപോലെ എന്തെങ്കിലും മേക്കപ്പ് ഐറ്റംസൊക്കെ ഫേസിലുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു വാളംപുളി നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും ഒരു നാച്ചുറൽ ബ്ലീച്ചിൻ്റെ എഫക്റ്റ് തരാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ കഴുത്തിലും കൂടെ ഇങ്ങനെ ചെയ്യാം.
അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇത് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നതാണേ. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് ഈ ഒരു വാളംപുളിയുടെ പൾപ്പാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഹണി എടുക്കും. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ കോഫി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. അത് ഒരു സ്പൂൺ തേൻ ഒഴിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ആ ഒരു വാളംപുളിയുടെ പൾപ്പാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇത് കണ്ടോ. ഇനി ഞാനിത് സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്.
നമ്മൾ ഈ ഒരു കോഫി പൗഡറും അതേപോലെ തന്നെ വാളംപുളിയുടെ ആ ഒരു പൾപ്പും കൂടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു വായുടെ സൈഡുകളിലൊക്കെ പിഗ്മെൻറ്റേഷൻ ഉള്ളവരാണെങ്കിൽ ആ ഒരു പിഗ്മെൻറ്റഡ് സൈഡുകളിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു തവണ ഇത് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകുന്ന കാണാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പം ഞാനിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണേ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇനി നമ്മൾ തേർഡ് സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു മസാജിങ് ആണ്. അപ്പം നമ്മളൊരു മസാജിങ് ക്രീം തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അതിനായിട്ട് വേണ്ടത് ഒന്നാമത്തെ കാര്യം ഹണിയാണ്. രണ്ടാമത് വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി മൂന്നാമതായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ വാളംപുളിയുടെ പൾപ്പാണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ ഹണി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അടുത്തായിട്ട് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അതും ഞാൻ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് വാളംപുളിയുടെ ആ ഒരു പൾപ്പാണ്. അത് ഞാൻ ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉള്ളത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
നമുക്കൊരു പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ പോകുന്നതിൻ്റെ തലേന്ന് വേണം നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും അതേപോലെ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതുപോലെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ട് വേണം നമ്മളിതൊരു തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വരാം. ഇനി അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. പാക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കോഫി പൗഡറാണ്. ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അതും ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ വാളംപുളിയുടെ ആ ഒരു പൾപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് പാലാണ്, തിളപ്പിക്കാത്ത പാല്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഒരു തിക്ക് പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്.
വാളംപുളി നമ്മുടെ സ്കിന്നിൽ നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തലേന്ന് നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു നാച്ചുറൽ ബ്ലീച്ച് കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്.
സ്കിന്നിന് നല്ല രീതിയിൽ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ നമ്മൾ ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.